പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും കൊണ്ടുവരുന്നത് പോലെ കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസും കുറച്ച് ഡെയിലി യൂസബിൾ ആയിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസുമാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് കാന്ത കോട്ടൺ ആണ്. നെക്കിൽ പാച്ച് വർക്കും ബോട്ടം കോട്ടൺ മെറ്റീരിയലും ദുപ്പട്ട മൽക്കോട്ടണിലുമാണ്. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അടുത്ത് വരുന്നത് കുറച്ചേറെ വിചിത്ര സിൽക്കിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. വിചിത്ര സിൽക്കിൽ നെക്കിൽ മൾട്ടിപ്പിൾ കളറായിട്ടുള്ള ഫ്ലോ ഫ്ലോറൽ കാശ്മീരി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലും ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ ബോർഡർ ബൂട്ടി വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ മുന്നേ പല ഇതിൻ്റെ പല ഡിസൈൻസും മുന്നേ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ അയക്കുന്നത്. പ്യുവർ വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് ഇതിൻ്റെ നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ പുതിയ പുതിയ മെറ്റീരിയൽസിൻ്റെ അപ്ഡേഷൻസ് ഞാൻ എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. കൂടാതെ ഇന്ന് കാണിക്കുന്ന മെറ്റീരിയലിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈം വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെച്ചേക്കുക. എല്ലാവരും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് ഡാമേജ് പീസിന് മാത്രമേ റിട്ടേൺ ഉള്ളൂ. അതും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് സിൽക്ക് ജക്കാർഡ് സിൽക്കാണ്. അതിൽ വീവിങ് ആണ് പോകുന്നത്. ഹാൻഡ് വർക്കാണ് നെക്കിൽ വരുന്നത്. ബോട്ടം കോട്ടൺ മെറ്റീരിയലിലും ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ഫോയിൽ ബാന്തിനി പ്രിൻ്റാണ് വരുന്നത്. തൊള്ളായിരത്തി ഇരുപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. നല്ലൊരു പുതിയ ഡിസൈൻസിൽ വരുന്ന ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ നെക്ക് പോർഷനിലെല്ലാം കൊടുത്തിട്ടുള്ളത്. ബീഡ്സ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഒരു ബാന്തിനി ഡിസൈനാണ്. അത് ഫോയിൽ പ്രിൻ്റാണ് വരുന്നത് ബാന്തിനി ഡിസൈൻസിൽ. കൂടാതെ നാല് വശത്തും ലേസ് ബോർഡറും കൊടുത്തിട്ടുണ്ട് ദുപ്പട്ടയുടെ. അടുത്ത് കാണുന്നത് വിചിത്ര സിൽക്കിലൊരു വേറൊരു ടൈപ്പ് എംബ്രോയ്ഡറി വർക്കാണ്. ദുപ്പട്ടയും വിചിത്ര സിൽക്കാണ്. ബോട്ടം സിൽക്ക് മെറ്റീരിയലുമാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതും റീസ്റ്റോക്ക്ഡ് കളക്ഷനിൽ വരുന്നതാണ്. വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ്. ബോട്ടം കോ സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ ബൂട്ടി വർക്കും സ്കാലപ്പ് ബോർഡറുമാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
അടുത്തതും ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. ഇതും റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ്. എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. ഇതെല്ലാം തന്നെ വിചിത്ര സിൽക്ക് മെറ്റീരിയൽസ് തന്നെയാണ്. ഇതിൻ്റെ നെക്ക് പോർഷനിലെ എംബ്രോയ്ഡറി വർക്കിന് മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. ഇതൊരു പാനൽ വർക്കായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക്. ടോപ്പിൻ്റെ ടോപ്പ് മുതൽ ബോട്ടം വരെ ഇത് കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്ക് പാനൽ വർക്കായിട്ടാണ്. ഇത് വേറൊരു ടൈപ്പ് എംബ്രോയ്ഡറി വർക്കാണ്. സാറ്റിൻ സിൽക്ക് വിചിത്ര തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതെല്ലാം തന്നെ ഞാൻ മുമ്പും ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ പുതിയ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് ഞാൻ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഡാമൺ എല്ലാം കാശ്മീരി എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. നെക്ക് പോർഷനിലും വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടവും ഇന്നറും സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതൊരു ജയ്പൂരി ലീനൻ സിൽക്കാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ് മെറ്റീരിയൽ. ബോട്ടം സാൻഡൂണിൽ ദുപ്പട്ട സിൽക്ക് മെറ്റീരിയലുമാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതൊരു മഹേശ്വരി സിൽക്കാണ്. പ്യൂർ സിൽക്കിൽ ഡിജിറ്റൽ ഷെയ്ഡഡ് ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ഇനി അങ്ങോട്ടുള്ളതെല്ലാം തന്നെ പ്യൂർ കോട്ടൺ മെറ്റീരിയലാണ്. ഇത് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നെക്ക് പോർഷനിൽ പോട്ട്ലി ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ ബോട്ടം കലംകാരി പ്രിൻറ്റിലാണ് വരുന്നത്. ദുപ്പട്ട കോട്ടണിൽ കലംകാരി പ്രിൻറ്റിൽ ഫാൻസി വർക്കോട് കൂടിയാണ് വരുന്നത്. ആയിരത്തി എഴുപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ്. എല്ലാം തന്നെ പ്യുവർ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. നല്ല പ്രിൻറ്റുകളാണ് വരുന്നത്. ഇക്കത്ത് ഡിസൈനിലെ പ്രിൻറ്റുകളും ഒക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. കൂടാതെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ രണ്ടര മീറ്ററാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. ബോട്ടം കോട്ടൺ മെറ്റീരിയൽ രണ്ട് മീറ്ററാണ്. ദുപ്പട്ട രണ്ടേകാൽ മീറ്ററിലുമാണ് വരുന്നത്. ആയിരത്തി എഴുപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നെക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടവും സിൽക്കിലാണ്. ദുപ്പട്ട ബനാറസി സിൽക്കിലുമാണ്. എണ്ണൂറ്റി എഴുപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതിലാണ് ഉള്ള കളക്ഷൻസാണ്. ടോപ്പ് രണ്ടര മീറ്ററും ബോട്ടം രണ്ട് മീറ്ററും ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ് വരുന്നത്. ബീഡ്സ് ബീഡ്സ് കൊണ്ടുള്ള ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട ബനാറസി സിൽക്കിലാണ്. ബോട്ടം സിൽക്ക് മെറ്റീരിയലിലുമാണ്. എണ്ണൂറ്റി എഴുപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
അടുത്തതൊരു ബഗൽപൂരി കോട്ടണിൽ ബതിക് പ്രിൻറ്റിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം കോട്ടണിൽ ബതിക് പ്രിൻറ്റിലും ദുപ്പട്ടയും കോട്ടൺ സിൽക്കിൽ ബതിക് പ്രിൻറ്റിലുമാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി പുതിയ കളക്ഷൻസുമായി മറ്റൊരു വീഡിയോയിൽ വരാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.